അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ ഹറമിൽ ഒരു പ്രഭാതത്തെ കണ്ടാലോ നമുക്ക്? നല്ല മനോഹരമായിട്ടുള്ള ഒരു സൂര്യോദയം പരിശുദ്ധമായ ഹറമിലേക്ക്. അതുപോലെ ഇവിടെ പ്രഭാതത്തിലെ ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ട് പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിൽ. നമുക്കതൊക്കെ ഒന്ന് കാണാം കേട്ടോ. മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. എല്ലാ കുടുംബങ്ങളും കാണുക. ഇവിടെ എത്തിപ്പെട്ടിട്ട് കാണാമെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് നടക്കാത്ത കാര്യമാണ്. അതിന് സാമ്പത്തിക ഭദ്രതയൊക്കെ വേണം. പിന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹവും നമുക്ക് വേണം. ഏതായാലും ഈ സമയത്ത് ഞാനിങ്ങനെ ഇതൊക്കെ പകർത്തി അയച്ചു തരുമ്പോൾ നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഏതായാലും ഓരോ ദിവസങ്ങളിലും പ്രഭാതങ്ങളിലും നടക്കുന്ന ഓരോ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ രാത്രിയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തും. ഏതായാലും ഇവിടെ ക്ലീനിങ് ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. റിബണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഓരോ സ്ക്വയർ ഉണ്ടാക്കിയിട്ട് ആ സ്ക്വയറിൽ ഇങ്ങനെ ക്ലീൻ ചെയ്ത് പോവുകയാണ് ചെയ്യുക. ഏതായാലും പടച്ച റബ്ബിൻ്റെ ഈ ഭവനം കൺകുളിർമ ഈ പ്രഭാതത്തിൽ കാണാനുള്ള സൗഭാഗ്യം പടച്ചവൻ എനിക്ക് തന്നു. അതിന് റബ്ബിനോട് ഒരുപാട് ശുക്ർ പറയുകയാണ്. കിഴക്ക് ഭാഗത്ത് സൂര്യോദയം ഇങ്ങനെ ഹറമിനെ കൊള്ള കഅബാലയത്തെ കൊള്ള ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമുക്ക് ഇന്നത്തെ ഈ പ്രഭാതത്തിലെ ഈ വീഡിയോ ഒന്ന് ആ ആ വശങ്ങളൊക്കെ ഒന്ന് പകർത്തിയെടുക്കാനുണ്ട്. എന്നാലും ഞാൻ അങ്ങോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇവരിങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഓരോ സ്ഥലങ്ങളും നമ്മൾ എൻ്റർ ചെയ്യുന്ന ഓരോ സ്ഥലങ്ങളൊക്കെ ഇവർ ബ്ലോക്ക് ചെയ്തിട്ടാണ് ക്ലീൻ ചെയ്യുക. അന്നേരം അത് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി തീരും കേട്ടോ. ഏതായാലും റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ തരട്ടെ. എല്ലാ വീടുകളിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എത്തട്ടെ. അതുപോലെ കുറേ പേര് എന്നോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ കുറേ മെസ്സേജ് ബോക്സിൽ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ വായിച്ചു. പ്രത്യേകിച്ച് കണ്ണവം നമ്മുടെ നാടിൻ്റെ അടുത്താണ്. അവിടുന്ന് ഒരു അബൂബക്കർക്ക എന്ന് പറഞ്ഞ ഒരാൾ, ഉമ്മാക്ക് സുഖമില്ല, പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അബൂബക്കർക്ക, തീർച്ചയായിട്ടും നമ്മുടെ ഉമ്മമാരനല്ലേ. ഇവിടെ കണ്ടോ നിങ്ങൾ ക്ലീനിങ്ങിൽ വണ്ടികളിങ്ങനെ ഇതൊക്കെ ഇതിലൊക്കെ പണ്ടൊക്കെ അജ്നബികളായിരുന്നു. പക്ഷേ ഇപ്പം ഇതിവിടുത്തെ നിയമത്തിനനുസരിച്ച് എല്ലാം സൗദികളാണ് കേട്ടോ. എല്ലാ വർക്കിലും സൗദികളാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. ഇതാണ് റബ്ബിൻ്റെ കടാക്ഷം എന്ന് തന്നെ പറയാം. എത്രയോ പേര് ആഗ്രഹിക്കുന്ന ഒരിടാണ് മക്ക, മദീന. അന്നേരം ഏറ്റവും കൂടുതൽ കർമ്മങ്ങളുള്ളത് മക്കത്താണ്. ഹജ്ജ്, ഉംറ, കുറേ നടക്കാനും അതുപോലെ തവാഫ്, സയ്യി, അങ്ങനെ കുറേ കാര്യങ്ങൾ. അന്നേരം ഇതൊക്കെ മദീനത്ത് ഇങ്ങനെ മദീനത്ത് സിയാറത്ത് മാത്രമേ ഉള്ളൂ. റസൂലുള്ളാഹിൻ്റെ മക്ക ഖബറിടം സന്ദർശിക്കുക, സിയാറത്ത് ചെയ്യുക, സലാം പറയുക, പിന്നെ അവിടുത്തെ ചരിത്രഭൂമികളൊക്കെ ഒന്ന് കാണുക. പക്ഷേങ്കിൽ മദീനയിലെ ആ സുഖം ലോകത്തെവിടെയും കിട്ടില്ല. അത്രയും സൈലൻ്റാണ്. പിന്നെ മക്ക കുറച്ച് റഷ് കൂടുതലാണ്. മദീന മണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കാറ്റിന് പോലും എന്താ പറയുക, മൺതരികൾക്ക് പോലും പ്രത്യേകത ഉണ്ട്. ഏതായാലും പടച്ച റബ്ബിൻ്റെ ഈ ഭവനത്തിൽ നമ്മൾ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഏറ്റവും കൂടുതൽ ഇബാദത്തിന് ശ്രേഷ്ഠതയുള്ള, ഏറ്റവും കൂടുതൽ നമുക്ക് കൂലി ലഭിക്കുന്ന പള്ളിയാണ് മസ്ജിദുൽ ഹറാം. ഏതായാലും റബ്ബ് നിങ്ങളൊക്കെ ഇവിടെ എത്തിക്കട്ടെ, അതേ എനിക്ക് ഇവിടുന്ന് ദുആ ചെയ്യാനുള്ളൂ. ഏതായാലും ഈ കാഴ്ചകളൊക്കെ കാണുക എല്ലാ കുടുംബങ്ങളും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളെപ്പോഴും എന്താ ഈ വീഡിയോ ഞാൻ ഇടുന്നത് അവിടെ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ കുടുംബങ്ങളും ഓരോ ആൾക്കാരും നിങ്ങളുടെ മൊബൈലിലെ ബെൽ ബട്ടൺ ഞെക്കി വെക്കുക, പ്രസ് ചെയ്തിടുക. എന്നാൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അവിടെ നോട്ടിഫിക്കേഷനായിട്ട് വരും, നിങ്ങൾക്കിത് കാണാൻ പറ്റും. പിന്നെ വീടുകളിൽ കുറേ പേര് കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ വീട്ടിൽ നമ്മൾ വീട്ടിൽ ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതൊക്കെ തുറന്ന് വെച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാം. ഇപ്പോൾ ഗൂഗിൾ ടി വി ഒക്കെ ഉണ്ട് നാട്ടിൽ, അന്നേരം ഇതൊക്കെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടി വിയിലൊക്കെ കാണാൻ പറ്റും. ഏതായാലും ഒരു നമ്മുടെ കേരളത്തിലെ ഒരു ഉംറ ഗ്രൂപ്പ് ഇങ്ങനെ പോകുന്നുണ്ട്, കദസിയ അങ്ങനെ എന്തോ ആണ് പേര് കേട്ടാ, എനിക്ക് ഫുള്ള് വ്യക്തമായിട്ടില്ല. ഏതായാലും നിങ്ങൾക്ക് അവരെ കണ്ടവരെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ്സ് ചെയ്യുക. ഞാൻ അത് പരിചയപ്പെട്ടിട്ടൊന്നുമില്ല, അവരങ്ങനെ പോകുന്നുണ്ട്. സ്ത്രീകൾ മാത്രമാണ്, പിന്നെ ആണുങ്ങളൊക്കെ മുന്നോട്ട് പോയി. ഇതിൽ അള്ളാഹുവിൻ്റെ വലിയൊരു അപാരമായിട്ടുള്ള ഒരു അനുഗ്രഹം, ആ ഒരു ഉമ്മാമയും ഒരു മകളാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആ ഉമ്മാമാനിങ്ങനെ പ്രായമുള്ള ഉമ്മാമയാണ്. തവാഫ് ഒരു റൗണ്ടിൽ തന്നെ ഇങ്ങനെയുള്ള ഉമ്മാമ്മമാർ തളർന്നു പോകും. പിന്നെ അവരെ നമ്മൾ കൂട്ടിപ്പിടിച്ച് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. അന്നേരം നല്ല ആരോഗ്യമുള്ള മക്കളുണ്ടെങ്കിൽ ഈ സമയത്ത് ഒന്നിച്ച് വന്നിട്ട് അവരുടെ കർമ്മങ്ങൾ ചെയ്തു കൊടുക്കുക മക്കൾ. മറ്റുള്ളവരൊന്നും അതിന് കിട്ടില്ല. ഇപ്പം പ്രത്യേകിച്ച് പണ്ടൊക്കെ നമ്മളെല്ലാവർക്കും വണ്ടിയിലൊക്കെ തള്ളിയിട്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നു. പക്ഷേ ഇന്ന് അത് നടക്കില്ല. ഇന്ന് വളരെ ഇവിടെ പ്രശ്നങ്ങൾ കാരണം നമുക്കൊന്നും വണ്ടി തള്ളാനോ അല്ലെങ്കിൽ അവർക്ക് ഹിദ്മത്ത് ചെയ്യാനൊന്നും അങ്ങനെ ഉള്ളിൽ ഉള്ളിലേക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്. പുറത്തുനിന്നൊക്കെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിൽ തന്നെ അവർ പോലീസുകാർ ചോദിക്കും, അത് ആരെങ്കിലും കുടുംബക്കാരാണോ ഉമ്മയാണോ അല്ലെങ്കിൽ അങ്ങനെ. കാരണം കുറേ ആൾക്കാരുണ്ട് ഈ വണ്ടിയൊക്കെ തള്ളിയിട്ട്. പണ്ട് കുറേ ആൾക്കാർ ഈ ഹൗസ് ഡ്രൈവർ വിസയിലൊക്കെ വന്നവർ കുറേ ആൾക്കാർ ഇവിടെയൊക്കെ അവിടെയൊക്കെ പണിയെടുക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ ഇങ്ങനെ വണ്ടിയൊക്കെ തള്ളി കൊടുത്തിട്ട് പൈസയൊക്കെ വാങ്ങായിരുന്നു. എന്നാലും അത് നൂറ് രൂപയൊക്കെയാണ് വാങ്ങാറ്. പക്ഷേ ഇന്ന് സൗദികളൊക്കെ വാങ്ങുന്നത് മുന്നൂറ് രൂപയൊക്കെയാണ് ഒരു ഉംറ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. എന്നാൽ അങ്ങനെയൊക്കെ ജോലി ചെയ്ത കുറേ മലയാളികളെ നമുക്ക് പരിചയമുള്ളവരുണ്ട്. അവർക്കൊക്കെ ഹൈറാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ കൊണ്ടാണ് ജോലിയിൽ അള്ളാഹു ഓരോ ഏറ്റക്കുറച്ചിലുകളൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ടാവും. ഏതായാലും റബ്ബ് എല്ലാവരുടെ ജോലിയിലും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. അവർക്കൊക്കെ അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി നല്ല സന്തോഷമുള്ള ജീവിതം അവരിലൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഏതായാലും ഈ പ്രഭാതം നല്ല മഹത്തരമായൊരു പ്രഭാതമാണ്, നിങ്ങൾ കാണാൻ മറക്കരുത്. കാരണം ഇന്നത്തെ ദിവസം നമ്മൾ കുറച്ച് മലയാളീസിനൊക്കെ ഇവിടുന്ന് കണ്ടിരുന്നു. ഇനി രാത്രിക്കത്തെ വീഡിയോ ഞാൻ ഉൾക്കൊള്ളിക്കും തീർച്ചയായിട്ടും. ഇവിടെ പ്രാക്കളും, ഇത് അസീസിയയിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ഇവിടെ നമുക്ക് രാത്രി ഒന്ന് പകർത്താനുണ്ട് ഈ ഏരിയ ഒക്കെ ഇൻഷാ അള്ളാ. തീർച്ചയായിട്ടും ഇന്ന് കുറച്ച് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. കുറച്ച് ലേറ്റായി വന്നാലും ഞാൻ പകർത്തി രാത്രി അയക്കുന്നതായിരിക്കും. ഏതായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളെ കുടുംബത്തിലൊക്കെ ഉണ്ടാവട്ടെ. എല്ലാവർക്കും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നേരുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കളൊക്കെ പരീക്ഷകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അവർക്കൊക്കെ അള്ളാഹു ഉന്നത വിജയം നൽകി അവരൊക്കെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ ഞാൻ രാത്രിയിലെ ഇഷാ കഴിഞ്ഞു, ഒരു സമയം ഏകദേശം ഒരു പതിനൊന്നര മണിയായി. ഞാൻ കുറച്ച് എത്താൻ ലേറ്റായി പോയി, വേറെ ഒരു വഴിയിലായിരുന്നു. അങ്ങനെ അതൊക്കെ വന്ന് ഇവിടെ വന്നു ഹറമിൻ്റെ ചുറ്റും ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ഹാജിമാർ, ഇന്തോനേഷ്യക്കാരാണ് കേട്ടോ. ഇവരെ കൂടുതൽ ആൾക്കാർ, ഏറ്റവും കൂടുതൽ ഇന്തോനേഷ്യയാണ് ഉംറക്ക് വരുന്നത്. ഇവർക്ക് അവിടെ എന്തോ ഒരു ഇതുണ്ടെന്ന് തോന്നുന്നു. ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻസ് ചെയ്യുക. കാരണം അവർക്ക് അവിടെ നിക്ക അവരുടെ കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞ് കല്യാണത്തിന് ഉറപ്പിക്കണമെങ്കിൽ പെണ്ണ് കാണാൻ വരുന്ന ആ പയ്യൻ ആദ്യം ഹജ്ജ് ചെയ്തിനോ ഉംറ ചെയ്തിനോ എന്നൊക്കെയാണ് ചോദിക്കുക എന്നൊക്കെ പറയുന്ന കേൾക്കാം. പക്ഷേ ഇതിൻ്റെ ഒരു സത്യം എന്താണെന്ന് അറിയില്ല. തീർച്ചയായിട്ടും ഇന്തോനേഷ്യയിലൊക്കെ ആരെങ്കിലും നമ്മുടെ മലയാളീസൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എഴുതിയാക്കണം കേട്ടോ. കാരണം ഇവർ നമ്മുടെ മസബാണ്, ഷാഫി മസബാണ്. കാരണം കേരളക്കാർ അതേ ഒരെല്ലാ സിസ്റ്റം ഇവരുടെ അടുത്തുണ്ട്, ഇവരുടെ കയ്യിലുണ്ട്. എന്നാലും പടച്ചറബ് ഇവരെന്തൊക്കെയോ ഉദ്ദേശം വെച്ചിട്ടാണ് പരിശുദ്ധമായ ഹറമിലേക്ക് വന്നിട്ടുണ്ടാവുക. തീർച്ചയായിട്ടും അള്ളാഹു അതിനൊക്കെ അവർ ഉദ്ദേശിച്ചത് എന്താണ് അതിനൊക്കെ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. എന്തായാലും ഇവിടെ ജംഗ്ഷനിൽ നിന്ന് രണ്ട് ഭാഗത്തേക്ക് പോകാൻ പറ്റും. ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് ഈ ഭാഗത്തു നിന്നാണ് കേട്ടോ. ഇന്തോനേഷ്യക്കാരൊക്കെ ഇപ്പോൾ ബസ് ഇറങ്ങിയിട്ട് അങ്ങനെ റൂമിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവർ ഉംറക്ക് വരികയാണെന്ന് തോന്നുന്നു. ഇനി നമുക്ക് അവരെ കുറച്ച് ക്ലാസ്സുകളൊക്കെ ഒന്ന് കേൾക്കാം കേട്ടോ. അതിൻ്റെ തൊട്ടിപ്പുറം തന്നെ ഉണ്ടോ അവിടെ ഒരു അറബ് ഈജിപ്ഷ്യനാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് വീണ്ടും ഇന്തോനേഷ്യയാണ് കേട്ടോ. ഇന്തോനേഷ്യൻ്റെ അമീർ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്നേരം ഈ ഏരിയ മൊത്തം ഇന്ന് ഇപ്പോൾ ഈ സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഫുള്ളായിട്ട് ഹാജിമാരാണ്. ഹാജിമാർ ഇന്തോനേഷ്യൻ ഹാജിമാരാണ് കേട്ടോ. അതാ അതിൻ്റെ മുകളിലും ആ റോഡിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മസാഫിയിലേക്ക് പോകുന്ന ഇതാണ്ടോ, അവരും ഇങ്ങനെ ഇറങ്ങാൻ പോവാണ്. ഈ സമയത്താണ് കൂടുതൽ ഉംറ ചെയ്യാൻ സുഖം. കാരണം അത്ര വലിയൊരു ഇതില്ല കേട്ടോ, റഷും കുറവായിരിക്കും ഏകദേശം ഈ സമയത്തൊക്കെ. കാരണം ഇഷാൻ ഹാജിമാരൊക്കെ ഭക്ഷണം കഴിക്കാൻ റൂമിൽ പോയ സമയം. പിന്നെ ഈ സമയത്ത് ഉംറക്ക് വരുന്നവരാണ് കൂടുതലും ഹറമിലുണ്ടാവുക. ഏതായാലും ഇവിടെ ഞാൻ ഇങ്ങനെ സദ് റോഡിലേക്ക് പോകണം കേട്ടോ, അജ്യാദ് സദ്ദിലേക്ക്, കൊട്ടാരം ആ ഉള്ള റോഡിൻ്റെ ഭാഗത്തേക്ക് കണ്ടോ. അന്നേരം ഇവിടെ ഇഷ്ടം പോലെ ഈ സമയത്ത് ഈ പതിനൊന്നര മണിക്ക് ഇവിടെ ഇതെന്നാ ഹംദാദോ ഹംദ ഹംദ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ്, നിങ്ങൾ ആരെങ്കിലും ഉണ്ടോയെന്നറിയില്ല, നിങ്ങളെ കുടുംബക്കാർ. അന്നേരം അവരിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അവരുടെ റൂം ഇങ്ങോട്ട് അജിയാദ് സദ്ദിലാണെന്ന് തോന്നുന്നു. അന്നേരം ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ സാധനങ്ങൾ വെച്ച് വിൽക്കുന്നുണ്ട് കണ്ടോ. അവരാണ് ആ ഗ്രൂപ്പിലവരാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഒന്ന് ശ്രദ്ധിച്ച് നോക്ക്. നിങ്ങളെ കുടുംബക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻസ് ഇടുക. അവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വീഡിയോ കാണിച്ചു കൊടുക്കുക. പിന്നെ അസീസിയ ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ട് ഹാജിമാരെ ഇറക്കിയിട്ട് വീണ്ടും ഹറമെന്ന് ഹാജിമാരെയും കൊണ്ട് ടാക്സിക്കാർ പോവാണ് കേട്ടോ. അവിടെ you turn ചെയ്യേണ്ട സൗകര്യമുണ്ട്. ഇത് ഇന്നലെ ഞാൻ കണ്ടവരല്ല, വേറെ ആൾക്കാരാണ്. ബദർ എന്ന് പറഞ്ഞ ഗ്രൂപ്പ്, നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, നോക്ക്. ഏതായാലും സന്തോഷം, ഒരുപാട് സന്തോഷം നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്ത് അയക്കാൻ പറ്റിയതിൽ. പിന്നെ അതുപോലെ ഇനി ഞാൻ തിരിച്ചിട്ട് ഇതൊക്കെ പകർത്തിയിട്ട് ഇത് കണ്ടോ നിങ്ങൾ, ഇത് ഇന്തോനേഷ്യൻ്റെ ആൾക്കാർ കണ്ടോ, അവരിങ്ങനെ വീടുകളിൽ നിന്ന് സാധനം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരും, എന്നിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് വിൽക്കും. എന്നാൽ ഇന്തോനേഷ്യക്കാർ ഇതൊക്കെ വാങ്ങിയെടുക്കും കേട്ടോ. കൂടുതൽ ഈ ഏരിയയിൽ ഇന്തോനേഷ്യക്കാരാണ് ഹാജിമാരുള്ളത്. അന്നേരം ഇങ്ങനെ കണ്ടോ, ഇതൊക്കെ നമ്മളെ പഴംപൊരി എന്നൊക്കെ പറയുന്ന പോലെ എന്തൊക്കെയോ സാധനമാണ്. അന്നേരം എന്താണെന്ന് ഇതറിയില്ല. അന്നേരം അവർക്കിങ്ങനെ ഇവിടെ വഴിയിൽ വെച്ച് വിൽക്കുന്നുണ്ട്.
എന്നാലും ഇതൊക്കെ വാങ്ങാൻ ഇഷ്ടംപോലെ ഇന്തോനേഷ്യൻ ഹാജിമാരൊക്കെ ഉണ്ടാകും കേട്ടോ. ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. ഞാനിപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഒരു ഇന്തോനേഷ്യൻ രണ്ട് ഹാജിമാർ ഇത് വാങ്ങുന്നുണ്ട് കണ്ടോ. അവർ ചോദിക്കുന്നുണ്ട്, വിലയൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാലും ഞാൻ തിരിച്ചിട്ടിങ്ങനെ അങ്ങോട്ട് പോവാണ്. ഹറമിലെ ഉൾവശമൊക്കെ ഒന്ന് കാണാം നമുക്ക്. ഹറമിൻ്റെ മുറ്റത്തുകൂടി തന്നെ തിരിച്ചിട്ട് ഞാൻ ഹറമിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കുറേ ആൾക്ക് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പടച്ചവനെ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പരിശുദ്ധമായ ഹറമിലേക്ക് ഈ സമയത്ത് കയറുന്നത്. സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോട് അടുക്കാറായി. എന്നാലും ഈ വരുന്ന വഴിയിൽ ഇവിടെയൊക്കെ കണ്ടോ, നമ്മുടെ ഇവിടെയൊക്കെ ഒരു ഇപ്പോൾ ആൾ കുറവാണ്. ഈ സമയത്തൊക്കെ വന്നിട്ട് ഉംറ ചെയ്യുക. എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, അറബ് കൺട്രിയിൽ നിന്നൊക്കെ വരുന്നവർ ഇവിടെ സ്റ്റേ ചെയ്യുന്നത് രാത്രിയാണ്. ഹിജാബത്തിൻ്റെ സമയം ഒന്ന്. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഉംറയ്ക്ക് വരുന്നവർ കൂടുതൽ ടയർഡായി പോകുന്നത് ഈ പകൽ വന്ന് അഞ്ച് പ്രാ മൂന്ന് നാല് പ്രാവശ്യം നിസ്കാരത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. ഒരു കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരും. പ്രായമുള്ള ഉമ്മമാർക്കൊന്നും അതൊരിക്കലും പറ്റില്ല. എന്നാൽ അതൊക്കെ വളരെ പ്രയാസം സൃഷ്ടിക്കും. അതുകൊണ്ടാണ് കൂടുതൽ ആളും ടയർഡായി പോകുന്നത്. പ്രായമുള്ള ഉമ്മമാരെയൊക്കെ കൂട്ടി വരുന്നവർ ഈ സമയത്തൊക്കെ അവരെ കൊണ്ടുവന്നിട്ട് ഉംറ ചെയ്യിപ്പിക്കുക കേട്ടോ. ഏതായാലും ഞാൻ ഇവിടുന്ന് ഇങ്ങനെ നടന്നു പോവാണ്. അങ്ങനെ ഒരു ഫാമിലി ഞാൻ അവിടുന്ന് പരിചയപ്പെട്ടു. ഇവർ ഷൊർണൂരാണ്, ഷിഹാബ് ഷിഹാബ് ഖാ എന്ന പേര്. അങ്ങനെ അവരെ മക്കളെയൊക്കെ കണ്ടു, കുടുംബത്തെയൊക്കെ കണ്ടു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അവരും പിന്നെ ഇവിടെ ഉംറക്ക് വന്നവരാണ്. അവരുടെ റൂമൊക്കെ ചോദിച്ചു. മസ്ജിദ് ബില്ലാദിൻ്റെ അടുത്താണ്, കുറച്ചങ്ങോട്ട് പോകാനുണ്ട്. ഏതായാലും ഞാൻ അവരോട് സലാമെല്ലാം പറഞ്ഞ് ഇങ്ങോട്ട് തിരിച്ച് ഹറമിലേക്ക് പോവാണ്. ഹറമിൻ്റെ ഉള്ളിലേക്ക് പോകണം. അതിൻ്റെ ഇടയിൽ ഇവിടെ ഹറമിലെ ഡസ്റ്റൊക്കെ എടുക്കുന്നുണ്ടോ, പൊടിയൊക്കെ വലിച്ചെടുക്കുന്നൊരു മെഷീൻ, അതിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഞാൻ എൺപത്തി ഒൻപത് തൊണ്ണൂറ് ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടി തന്നെ കടന്നു പോയിട്ട് പരിശുദ്ധമായ ഹറമിലിരിക്കേണ്ട പരിപാടിയാണ്. നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. ഈ രാത്രി ഇജാബത്തിൻ്റെ സമയമാണ്. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ കുടുംബങ്ങൾക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങൾക്കും പടച്ചവനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതൊക്കെ നീ മാറ്റി നല്ല സന്തോഷമുള്ള ദിനരാത്രങ്ങൾ നീ അവർക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ഈ സമയത്ത് ഞാൻ ഇവിടുന്ന് പറയുകയാണ്. നിങ്ങൾക്ക് ആമീൻ പറയുക. പിന്നെ അതുപോലെ ആരുടെ പ്രാർത്ഥനയാണ് പടച്ചവൻ സ്വീകരിക്കുക എന്ന് പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഉത്തരം കിട്ടുന്ന സമയമാണ്. പരിശുദ്ധമായ ഹറമിലിരുന്നിട്ട് നമ്മുടെ അബൂബക്കർക്കൻ്റെ ഉമ്മാൻ്റെയൊക്കെ പറഞ്ഞപ്പോൾ വളരെ എനിക്ക് സങ്കടം തോന്നി. കാരണം നമുക്ക് നമ്മുടെ ഒരു ഉമ്മാമ ഇങ്ങനെ ഇതേപോലെ പ്രയാസപ്പെട്ട് കിടക്കുന്നുണ്ട്. എന്നാലും ആഫിയത്തോടുകൂടിയുള്ള ആരോഗ്യം അള്ളാഹു കൊടുത്താൽ മതി. അതുമാത്രമേ നമുക്കൊക്കെ പറയാനുള്ളൂ. പ്രായമുള്ള നമ്മുടെ വാർദ്ധക്യത്തിലിരിക്കുന്ന മാതാപിതാക്കൾക്ക്, എല്ലാ കുടുംബങ്ങളിലവരും എന്ത് ചെയ്യണോ, ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട്, പ്രായമുള്ളവർക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. അവരെ കഷ്ടപ്പെടാതെ രൂപത്തിൽ നമ്മൾ സംരക്ഷിക്കുക. ഏതായാലും ഞാൻ ഹറമിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു. അൽഹംദുലില്ലാ, ഇവിടുത്തെ കാഴ്ചകളൊക്കെ നല്ല, കാരണം പന്ത്രണ്ട് മണിയായി സമയം രാത്രി. അള്ളാഹുവിൻ്റെ ഭവനത്തിൽ കുറേ ആൾക്കാർ ഉംറയ്ക്ക് പോകുന്നുണ്ട്, കുറേ ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, കുറേ ആൾ ഇത്തിക്കാഫ് നിയത്ത് വെച്ചിട്ട് കുറേ ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തവരുണ്ട്. ഏതായാലും ഞാനും നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ അബൂബക്കർക്കൊക്കെ പറഞ്ഞതുപോലെ കുറേ കാര്യങ്ങൾ, കുറേ ആൾക്കാർ ഭർത്താക്കന്മാർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, മക്കൾക്ക് വേണ്ടിയിട്ട്, ഉമ്മമാർക്ക് വേണ്ടിയിട്ട്, അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട്, അങ്ങനെ ജോലിയിൽ വിഷമമുള്ളവർ, ഭർത്താക്കന്മാരുടെ ജോലിയിൽ വിഷമമുള്ളവർ, അങ്ങനെ പല ആൾക്കാരും പല പ്രശ്നം, വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ, വീട് വെച്ചിട്ട് പണി തീരാത്തവർ, പടച്ചവനെ എവിടെയൊക്കെ എന്തൊക്കെയോ എഴുതി അയച്ചിട്ടുണ്ട്. ആ എഴുതി അയച്ചവർക്കൊക്കെ പടച്ചവനെ അവരെന്താണ് ഉദ്ദേശിച്ചത് നീ അത് സഫലീകരിച്ചു കൊടുക്കണേ. അവരുടെ പ്രയാസങ്ങൾ നീ മാറ്റി കൊടുക്കണേ. അവർക്ക് സന്തോഷമുള്ള ദിനങ്ങൾ നീ പ്രദാനം ചെയ്യുമാറാകണേ. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ആയിട്ടാണെങ്കിൽ അതിലൊക്കെ നീ ശിഫ നൽകി അള്ളാഹുവേ നീ അവരൊക്കെ സംരക്ഷിക്കണേ. ഇവിടെ കണ്ടോ നല്ലൊരു പ്രാവ് പാതിരാത്രിയിൽ ഇവിടെ ഈ രാത്രി സമയത്ത് ഇങ്ങനെ ഇവിടുന്ന് എന്തോ കുത്തിപ്പറിക്കുന്നുണ്ട്. പടച്ചവനെ നിൻ്റെ ഭവനം ഞാനിപ്പോൾ ഇവിടുന്ന് കണ്ണുകൊണ്ട് കാണുകയാണ്. ഞാൻ ഇതാണ് കഅബാലയം കണ്ടോ? കഅബാലയം നമുക്ക് ഇവിടുന്ന് നിങ്ങളെ സൂക്ഷ്മതയോടുകൂടി നേരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. റബ്ബേ, ഞാൻ ചോദിച്ചതൊക്കെ നീ അവർക്ക് കൊടുക്കണേ. അതുപോലെ നമ്മളെയൊക്കെ നീ സംരക്ഷിക്കണേ, മുസീബത്തിൽ നിന്ന് സംരക്ഷിക്കണേ റഹ്മാനായ തമ്പുരാനെ. നമ്മുടെ പ്രയാസങ്ങൾ നീ മാറ്റിത്തരണേ. അതുപോലെ നമ്മളിൽ നിന്ന് എത്രയോ പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട് പടച്ചവനെ. അവരുടെയൊക്കെ ഖബറിടം നീ സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കണേ പടച്ചവനെ. അവരിലെ അവരുടെയൊക്കെ ഖബറിൽ നീ പ്രകാശം എത്തിക്കണേ റഹ്മാനായ തമ്പുരാനെ. അവരെ നമ്മളെയൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണമെന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. ഹാജിമാരൊക്കെ ഇങ്ങനെ മത്താഫിലേക്ക് ഇവിടുന്ന് ഇറങ്ങുന്നതാണ്, എസ്കലേറ്ററാണ് കേട്ടോ. ഏതായാലും ഞാൻ തിരിച്ചിട്ട് പരിശുദ്ധമായ ഹറമെന്ന് കുറച്ച് സമയം ഇവിടെ ഇരുന്നിരുന്നു. കുറച്ച് അള്ളാഹിനോട് ദുആയൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അതിൻ്റെ ഭാഗം എത്തട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. കണ്ടോ, പരിശുദ്ധമായ ഹറമിൻ്റെ ദൃശ്യമാണ് ഈ സമയത്ത്. കൂടുതൽ ആൾക്കാരൊന്നുമില്ല. എല്ലാവരും ഇനി ഒരു മൂന്ന് മണിയാകുമ്പം ഹറമിനെ കൊള്ള ഇങ്ങോട്ട് അടുക്കും. ആ സമയത്ത് ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും പ്രഭാതത്തിൽ തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ അള്ളാഹുവിനോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇവിടെ സംസം വെള്ളം ഇവിടെ മാറ്റുന്നുണ്ട്, ബാരലിങ്ങനെ മാറ്റുന്നുണ്ട്. ഞാൻ ഏതായാലും ഒരു ഗ്ലാസ് സംസം കുടിക്കുകയാണ്. ഏതായാലും ഇതാണ് നമുക്ക് എപ്പോഴും വെള്ളമായിട്ട് കുടിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. ഇവിടെ നമ്മൾ പൈസ കൊടുത്തിട്ട് വെള്ളം മേടിച്ച് കുടിക്കാറില്ല, സംസം വെള്ളം തന്നെയാണ് കുടിക്കാറ് എപ്പോഴും. അതിനുള്ള സൗഭാഗ്യം പടച്ചോൻ തന്നു. ഏതായാലും റബ്ബ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും സഫലീകരിച്ച് തരട്ടെ. എല്ലാ രക്ഷിതാക്കൾക്കും മക്കൾക്കും അതുപോലെ ഉമ്മമാർക്കും പെങ്ങന്മാർക്കും എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവരുടെ ആരോഗ്യത്തിനും ആഫിയത്തും സന്തോഷവും നിങ്ങൾക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ പുറത്തേക്ക് ഞാൻ ഇറങ്ങി പന്ത്രണ്ട് ഇരുപതായി സമയം. ഏതായാലും എല്ലാവർക്കും നല്ലൊരു രാത്രി നിങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാൻ അള്ളാഹിൻ്റെ ഭവനത്തിൽ നിന്ന് കണ്ടോ ഇവിടെയൊക്കെ ട്രാക്ക് ഇങ്ങനെ വെച്ച് കേട്ടോ. ട്രാക്ക് വെച്ച് വെച്ചാൽ സുബൈക്ക് നിസ്കാരത്തിന് സ്ത്രീകൾക്ക് മാത്രം ഇരിക്കാനും ആണുങ്ങൾക്ക് ഇരിക്കാനൊക്കെ വെവ്വേറെയായിട്ട് ഇതിൻ്റെ മുന്നിൽ ഇങ്ങനെ ട്രാക്ക് വെക്കും. അതാണ് കണ്ടത് കേട്ടോ. കണ്ടോ, ഇത് എൺപത്തഞ്ച്, ഇത് ലേഡീസിൻ്റെ ഏരിയ ആണ് ഈ രണ്ട് വാതിൽ. പിന്നെ ആ മൂലയിലാണ് എൺപത്തൊൻപത്. അവിടെയൊക്കെ ആൾക്കാർ ഇങ്ങനെ ആണുങ്ങളൊക്കെ പ്രവേശിക്കുന്നതാണ്. ഏതായാലും ഞാൻ ബാത്റൂമിൻ്റെ അടുത്ത് ഇങ്ങനെ താഴോട്ട് ഒരു ചായയൊക്കെ കുടിക്കണം ഇൻഷാ അള്ളാ. എന്നിട്ട് പോയിട്ട് കുറച്ച് ഉറങ്ങിയിട്ട് വീണ്ടും തഹജ്ജുദിൻ്റെ സമയത്ത് എഴുന്നേൽക്കണം. എല്ലാവർക്കും റാഹത്തായിട്ടുള്ള ഒരു ജീവിതം അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ കുടുംബങ്ങളിലേക്കും നിങ്ങൾ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അവരൊക്കെ കാണട്ടെ, സന്തോഷിക്കട്ടെ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.